ഒരിക്കൽ ഒരാൾ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാനെത്തി. വളരെ നാളുകളായി അദ്ദേഹത്തെ അലട്ടിയിരുന്ന പ്രശ്നം തുറന്നു പറയണമെന്ന ആഗ്രഹത്തോടെയാണ് അയാൾ എത്തിയത്. അയാൾ പറഞ്ഞു തുടങ്ങി. സർ, വീട്ടിലും കൂട്ടുകാർക്കിടയിലുമൊക്കെ രണ്ടാമതൊന്ന് ചിന്തിക്കാതെ എനിക്ക് നന്നായി സംസാരിക്കാൻ കഴിയും. എന്നാൽ പൊതുസ്ഥലത്തോ ഒരു വേദിയിലോ നിൽക്കുമ്പോൾ അത്ര കൂളായി സംസാരിക്കാൻ കഴിയുന്നില്ല. പലതവണ ശ്രമിച്ചു നോക്കി, പരാജയമാണ് ഫലം. സൈക്കോളജിസ്റ്റ് വിശദമായി കാര്യങ്ങൾ തിരക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു. ഇത് പലർക്കുമുള്ളൊരു പ്രശ്നമാണ്. പെട്ടെന്ന് വിളിച്ച് ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ എത്ര വലിയ പണ്ഡിതനായാലും എഴുത്തുകാരനായാലും ആരായാലും ഒന്ന് സ്റ്റക്കായി പോവും. പക്ഷെ ചിലർക്ക് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിവുണ്ടായിരിക്കും. എന്നാൽ മറ്റു ചിലർക്ക് അതുണ്ടാവില്ല. അങ്ങനെയുള്ളവർ ഭയപ്പാടോടെ നിന്നുപോകും. പക്ഷെ അതത്ര ഗൗരവമുള്ള കാര്യമൊന്നുമല്ല. ചില നുറുങ്ങു വിദ്യകളിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതേയുള്ളൂ. അയാളിൽ ആത്മവിശ്വാസത്തിന്റെ തിരയിളക്കം സൈക്കോളജിസ്റ്റിന് അനുഭവപ്പെട്ടു. അദ്ദേഹം തുടർന്നു. പ്രത്യേക തയ്യാറെടുപ്പുകളില്ലാതെ പൊതുസ്ഥലത്ത് നിന്ന് നന്നായി സംസാരിക്കുക എന്നത് ഒരു വെല്ലുവിളിയായി തോന്നാം. അതൊരു വേദിയിലാണെങ്കിൽ അതിനെ സ്റ്റേജ് ഫിയർ എന്ന് വിളിക്കാം. എന്നാൽ ചില നുറുങ്ങു വിദ്യകൾ ഉപയോഗിച്ച് ആത്മവിശ്വാസത്തോടെ ആ സാഹചര്യത്തെ മറികടക്കാൻ കഴിയും. ഇതിനെ P P I T technique എന്ന് പറയാം. ആദ്യമായി കേൾക്കുകയാണ് ഇത്. ഇതെന്ത് ടെക്നിക്? അയാൾ ആകാംക്ഷയോടെ ചോദിച്ചു. പി പി ഐ ടിയിൽ ആദ്യത്തെ പി പീപ്പിളിനെ സൂചിപ്പിക്കുന്നു. അതായത് പെട്ടെന്ന് എന്ത് സംസാരിക്കണമെന്നോർത്ത് സ്റ്റക്കായി പോകുന്ന അവസരത്തിൽ അവിടെ ഇരിക്കുന്ന ആളുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാം. അതിപ്പോൾ ഒരു ബർത്ത്ഡേ, വെഡിംഗ് സെറമണി, ഇനാഗുറേഷൻ എന്തുമായിക്കൊള്ളട്ടെ, അവിടെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെക്കുറിച്ച് സംസാരിക്കാം. അവരെയും മുമ്പിലിരിക്കുന്ന കാണികളെയും ഗ്രീറ്റ് ചെയ്ത് തുടങ്ങാം. സമയത്തിനനുസരിച്ച് good morning, good afternoon, good evening ഒക്കെ പറയാം. ഒരു സ്കൂൾ ഫംഗ്ഷനിലാണെങ്കിൽ മുമ്പിലിരിക്കുന്ന കുട്ടികളോട് എന്തെങ്കിലും കുസൃതിയോടെ ചോദ്യങ്ങൾ ചോദിച്ച് സംസാരിച്ചു തുടങ്ങാം. മുതിർന്നവർ കൂടിയിരിക്കുന്ന ഒരു ഫംഗ്ഷനിലാണെങ്കിൽ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് പകരം നമ്മുടെ വിവേകാനന്ദൻ ചിക്കാഗോയിൽ പ്രസംഗിച്ച പോലെ സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞു തുടങ്ങാം. അങ്ങനെയെങ്കിൽ കേട്ടിരിക്കുന്നവർക്ക് നമ്മളോട് ഒരടുപ്പമുണ്ടാകും. പ്രത്യേകിച്ച് ഒരു വിഷയമില്ലെങ്കിൽ കൂടി നമുക്ക് സംസാരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഓഡിയൻസിനിടയിൽ നിന്ന് തന്നെ കിട്ടും. അവസാനം thanks for giving me this opportunity എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. So represent the people on the dais, people in the audience. ഇനി പി പി ഐ ടിയിൽ രണ്ടാമത്തെ പി എന്താണെന്ന് നോക്കാം. അത് പ്ലേസിനെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ സ്ഥലത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. അതിപ്പോൾ ആ സ്ഥലത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാകാം. അതെടുത്തു പറയാം. അതായത് നിങ്ങളെ ഇപ്പോൾ ഒരു കോളേജിലെ ഫംഗ്ഷനിൽ സംസാരിക്കാനാണ് ക്ഷണിച്ചതെങ്കിൽ എപ്പോഴൊക്കെ ഒരു ക്യാമ്പസിലേക്ക് വരാറുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് എന്റെ വീട്ടിലേക്ക് വരുന്നത് പോലെ ഒരു ഫീലാണ് ഉണ്ടാവുന്നത്. ഈ ഇടവുമായി അത്ര ആത്മബന്ധം എനിക്കുണ്ട്. അത് ഈ ക്യാമ്പസിന്റെ ഭംഗിയാണ്. ഞാനിവിടത്തെ ചുറ്റുപാടുകൾ ഇഷ്ടപ്പെടുന്നു. ഇവിടെ നിൽക്കുന്ന മരങ്ങൾ, ചെടികൾ ഒക്കെ തരുന്ന പച്ചപ്പ് പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങാം.
ഇതേ കാര്യം ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കാൻ ചെന്നാൽ സ്കൂളിലും പറയാം. ആ സ്കൂളുമായുള്ള അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പഴയകാല ഓർമ്മകളെ ഓർത്തെടുത്ത് പറയാം. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ കുറിച്ച് പറയാം. ഇനി നിങ്ങളൊരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണെങ്കിൽ ആ സ്ഥാപനത്തെക്കുറിച്ച് പറയാം. അതിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി സംസാരിക്കാം.
നിങ്ങൾക്ക് ഒരു influencer ആകാം. പണവും പ്രശസ്തിയും അംഗീകാരവും നേടാം. മണിടെക് അക്കാഡമി നടത്തുന്ന influencers കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ seven nine zero seven five three six zero nine three എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.
ഇനി മൂന്നാമതായി പി പി ഐ ടിയിൽ ഐ എന്താണ് എന്ന് നോക്കാം. അത് ഇഷ്യൂവിനെ റെപ്രസെന്റ് ചെയ്യുന്നു. എങ്ങനെയെന്നല്ലേ? ഇഷ്യൂ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അവിടെ കൂടിയിരിക്കുന്നവർക്ക് പോസിറ്റിവിറ്റി പ്രദാനം ചെയ്യുന്ന ചില ഗുഡ് പോയിന്റ്സ് പറയാൻ ശ്രമിക്കാം. അതായത് ഇപ്പോൾ സ്കൂളിലെ ഒരു ഫംഗ്ഷനിലാണെങ്കിൽ ഞാൻ ഇവിടുത്തെ അധ്യാപന രീതികൾ ഏറെ ഇഷ്ടപ്പെടുന്നു. എന്റെ കുട്ടിയെ ഇവിടെ ചേർത്ത് പഠിപ്പിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. ഇവിടുത്തെ അധ്യാപകർ മികച്ചവർ തന്നെയാണ്. കുട്ടികളുടെ ഭാവി, സ്വഭാവ രൂപീകരണം എന്നിവ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിൽ അധ്യാപകരുടെ പങ്ക് വളരെ വലുതായിട്ടുള്ള ഈ കാലത്ത് കുട്ടികളുടെ മറ്റു കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതിൽ മാനേജ്മെന്റിന്റെ പങ്ക് പ്രശംസനീയമാണ്. ഇങ്ങനെയൊക്കെ പറയാം. പെട്ടെന്ന് എന്തെങ്കിലും പറയാനായിട്ട് വിളിച്ചതാണെങ്കിലും നമ്മൾ തയ്യാറെടുത്തിട്ടില്ലെന്ന് അറിയാമെങ്കിലും ചുറ്റും കൂടിയിരിക്കുന്നവർ അവരെപ്പറ്റി നല്ലത് പറഞ്ഞ് കേൾക്കാനാകും ആഗ്രഹിക്കുക. അതുകൊണ്ട് അത് മനസ്സിൽ വെച്ച് സംസാരിക്കാം. നമുക്ക് സംസാരിക്കാൻ ഒരു വിഷയം തന്നിട്ടില്ലെങ്കിൽ കൂടി ഒരു നല്ല ടോപ്പിക് നമുക്ക് തന്നെ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാവുന്നതാണ്. ഇനി പി പി ഐ ടി ടെക്നിക്കിൽ അവസാന ടി എന്താണ് എന്ന് നോക്കാം. അത് ടൈമിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ടൈം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭൂതം, ഭാവി, വർത്തമാനം. അതായത് പഴയകാല ഓർമ്മകളെ ഓർത്തെടുത്ത് സംസാരിക്കാം. ഒരു പഴയ കെട്ടിടത്തിൽ വെച്ചാണ് പരിപാടിയെങ്കിൽ പണ്ട് ഞാൻ ഇതുവഴി പോകുമ്പോൾ ഈ കെട്ടിടം ഒരു പ്രധാന ആകർഷണമായിരുന്നു, അക്കാലത്ത് ഇതുപോലൊരു കെട്ടിടം അധികമില്ലല്ലോ എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മൾ ഭൂതകാലത്തിലേക്ക് പോയി സംസാരിക്കുകയാണ്. ഒന്നോ രണ്ടോ വരികൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. കേൾവിക്കാരുടെ കൂട്ടത്തിൽ ഇതേ ഓർമ്മകളുള്ളവർക്ക് പെട്ടെന്ന് അത് കണക്ട് ആവുകയും നമ്മുടെ സംസാരത്തിൽ ആകൃഷ്ടരാവുകയും ചെയ്യും. നിങ്ങൾ എവിടെയോ ആയിക്കൊള്ളട്ടെ, ആരുടെ ഒപ്പവും ആയിക്കൊള്ളട്ടെ, പെട്ടെന്ന് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഈ ടെക്നിക്ക് വശമുണ്ടായാൽ മാത്രം മതി. എത്ര വലിയ സദസ്സിനെയും അഭിമുഖീകരിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഒരു അഞ്ചു മിനിറ്റ് നേരത്തേക്കെങ്കിലും കോൺഫിഡന്റായി സംസാരിക്കാനുള്ളത് ഇതുവഴി കിട്ടും. അത് തന്നെ ധാരാളമാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കൂ എന്ന് പറഞ്ഞ് ക്ഷണിക്കുന്നവർ ഒരിക്കലും നിങ്ങളിൽ നിന്നും ഒരു അടിപൊളി പ്രസംഗമൊന്നും പ്രതീക്ഷിക്കില്ല. പക്ഷേ അവരുടെ പ്രതീക്ഷയിലും ഉയർന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും ഈ ടെക്നിക്ക് പ്രയോഗിക്കുന്നതിലൂടെ. വെൽ ഓർഗനൈസ്ഡായും പ്ലാൻഡായും സംസാരിക്കുന്നത് പോലെ തന്നെ ഭംഗി അതിനുണ്ടാകും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് നമ്മൾ ഏത് ഭാഷയിലാണോ കംഫർട്ടബിൾ ആ ഭാഷയിൽ സംസാരിക്കാൻ ശ്രമിക്കണമെന്നുള്ളതാണ്.
പെട്ടെന്ന് സ്റ്റേജിലേക്ക് എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വിളിച്ചാൽ അയ്യോ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അത്ര നന്നായി അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഉൾവലിയുന്നവരാണ് കൂടുതലും. ഏത് ഭാഷയിൽ സംസാരിക്കുമ്പോഴാണോ നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നത്, ആ ഭാഷയിൽ സംസാരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതിപ്പോൾ നിങ്ങളുടെ മാതൃഭാഷ ആയാലും കേട്ടിരിക്കുന്നവർ ഉറപ്പായും അംഗീകരിക്കും. അറിയാത്ത ഭാഷയിൽ സംസാരിക്കുമ്പോൾ അനേകം തെറ്റുകളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. മാതൃഭാഷയിലാണെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് അത് മറ്റൊരു ഭാഷയിലേക്ക് മാറ്റേണ്ട ബുദ്ധിമുട്ട് വരുന്നില്ല. സ്പോണ്ടേനിയസ് ആയി പറയാനുള്ളത് നിങ്ങളിൽ നിന്ന് തന്നെ വരും. ഈ കാലത്ത് മനുഷ്യർ ഇംഗ്ലീഷ് അല്ലാതെ മറ്റ് ഇന്ത്യൻ ഭാഷകളും അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഭാഷ ഒരു ബാരിയർ അല്ലെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്നതാണ് പ്രശ്നമെങ്കിൽ വായനയിലൂടെയും എന്തെങ്കിലും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ അതിലും ബെറ്റർ ആവാൻ പറ്റും. വൈവിധ്യമായ പരിപാടികൾ കാണാം. ദിവസവും ഒരു നേരം വാർത്തകൾ വായിക്കാം. ടി വി പരിപാടികൾ കാണാം, അതായത് ഡിബേറ്റുകളും അഭിമുഖങ്ങളും. പുസ്തകങ്ങൾ വായിക്കാം. ഒരിക്കലും വാക്കുകൾ എഴുതി വെച്ച് പഠിക്കാതിരിക്കാൻ ശ്രമിക്കുക. ആ വാക്കുകൾ എവിടെ ഉപയോഗിക്കുന്നുവെന്ന് നോക്കി മനസ്സിലാക്കുക, ഉപയോഗിച്ച് നോക്കുക. ഈ ലോകത്തുള്ള എല്ലാ വാക്കുകളും മനപാഠം പഠിക്കുന്നത് മണ്ടത്തരമാണെന്ന് ഓർക്കുക. നിരന്തരമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ പുതിയ വാക്കുകൾ പഠിക്കുകയുള്ളൂ. അതുപോലെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ചില വാക്കുകൾ മനുഷ്യർ ആവർത്തിച്ച് ഉപയോഗിച്ചു കാണാം. അത്തരം വാക്കുകൾ അവസരോചിതമായി നിങ്ങളും ഉപയോഗിച്ചു നോക്കണം. അതൊരു പ്രോസസ്സാണ്, പതിയെ ശരിയാവുള്ളൂ. ഇന്ന് തുടങ്ങാം, നാളെ തുടങ്ങാം എന്ന് പറഞ്ഞു നിന്നാൽ ചിലപ്പോൾ ഒരിക്കലും അതിന് കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങൾ നോക്കൂ, ഒരു കുഞ്ഞാദ്യമായി സംസാരിച്ചു തുടങ്ങുമ്പോൾ എന്തൊക്കെ തെറ്റുകൾ പറയാറുണ്ട്. അങ്ങനെ തെറ്റ് പറഞ്ഞ് പറഞ്ഞ് തിരുത്തിയല്ലേ നന്നായി സംസാരിക്കാൻ പഠിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഒരു വാക്ക് പുതിയതായി കണ്ടാൽ റിമൈൻഡർ ഇട്ട് അത് വെച്ച് ഇടയ്ക്കിടയ്ക്ക് കേട്ടാൽ തന്നെ മനസ്സിൽ പതിയും. ഗൂഗിൾ അസിസ്റ്റന്റ് ഇത്തരം കാര്യങ്ങൾക്ക് വലിയൊരു സഹായിയാണ്. നമുക്ക് സ്വയം പറ്റുന്നില്ല, ശരിയാവുന്നില്ല എന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ സഹായം ആവശ്യപ്പെടാം. അതായത് ഞാൻ പറയുന്നത് ശരിയാണോ, എന്റെ പ്രൊനൗൺസിയേഷൻ ശരിയാണോ, ഈ വാക്ക് ഇവിടെയല്ലേ ഉപയോഗിക്കേണ്ടത്, ഈ സെന്റൻസിൽ എന്തെങ്കിലും പിഴവുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി തെറ്റുണ്ടെങ്കിൽ തിരുത്താം. പക്ഷേ ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും ഈ കാര്യങ്ങളിൽ നമ്മെ എങ്ങനെയെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇംഗ്ലീഷ് എന്നല്ല, ഏത് ഭാഷയിൽ സംസാരിക്കാൻ പഠിക്കണമെങ്കിലും ആദ്യം ആ ഭാഷയിൽ സംസാരിച്ച് ശീലിക്കുക എന്നത് മാത്രമാണ് എളുപ്പവഴി. ബാക്കിയൊക്കെ സെക്കൻഡറിയാണ്. ഒരു ഡിബേറ്റ് സെഷൻ, സിനിമ ഒക്കെ കാണുമ്പോൾ വൊക്കാബുലറി മാത്രമല്ല മെച്ചപ്പെടുന്നത്, അവർ ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങൾ, ശൈലികൾ അതൊക്കെ കേൾക്കുമ്പോൾ മാത്രം കിട്ടുന്നതാണ്. ചിലപ്പോൾ അതൊന്നും വായനയിൽ നിന്ന് കിട്ടണമെന്നില്ല. സബ് ടൈറ്റിൽസ് ഇട്ട് കണ്ടാൽ തന്നെ കൂടുതൽ എളുപ്പമാകും. ഗ്രാമർ അറിയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ആരും ഗ്രാമർ നോക്കിയല്ല സംസാരിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ നടക്കണമെന്നത് മാത്രമാണ് കീ എന്ന് മനസ്സിലാക്കുക.
നിങ്ങൾ പറയുന്നത് മനുഷ്യർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ആ പറയുന്നതിൽ ഗ്രാമർ ശരിയാണോ എന്ന് ആര് ശ്രദ്ധിക്കാനാണ്? എല്ലാ മനുഷ്യരും ലിംഗ്വിസ്റ്റിക്കലി ഇന്റലിജന്റ് ആണ്. അതായത് എങ്ങനെ ഒരു സെന്റൻസ് ശരിയായി ഉപയോഗിക്കണമെന്ന് ഒരിക്കൽ കേട്ടാൽ പിന്നീട് ഒന്നുകൂടി കേൾക്കാതെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നവരാണ്. ഓട്ടോമാറ്റിക്കലി ഗ്രാമർ കൂടി ശരിയായി വരുന്നതായി കാണാം. അതുകൊണ്ട് ചെറിയ ചെറിയ പരിശ്രമങ്ങൾ തന്നെ മതിയാകും നന്നായി സംസാരിക്കാൻ പഠിക്കാൻ. സൈക്കോളജിസ്റ്റ് പറഞ്ഞ P P I T technique അയാൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ രീതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അയാൾ മടങ്ങി.